ഞാൻ കട്ടാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈക്ക് കൊടുത്തേ, വരുമോ ഇല്ലെന്നറിയാമല്ലോ. ഞാൻ കട്ടാക്കിയിട്ട് ലൈവിൽ ഒരാളുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. Rafinia second like, okay, thank you. Sandeep hi, like number one. Rafinia hi. Lunar പോവുകയാണ്. ലൂണാർ എവിടെ? അവന് ക്ലാസ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. വൈകുന്നേരം വരെ അങ്ങോട്ട് മൊത്തം സമയം ക്ലാസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് എന്നൊക്കെ എന്തോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓ, ഇങ്ങനെ ഇതിങ്ങനെ തടസ്സം വരാതിരുന്നാൽ മതിയായിരുന്നു. കട്ടാക്കി കട്ടാക്കി.
ഹായ്, ലൈവിലുള്ളവർക്ക് സ്വാഗതം. Good evening. Like അടിച്ചേക്കൂ, സബൊക്കെ ചെയ്തൊന്ന് സഹായിക്കൂ. റാഫിനിയ, നാളെ എനിക്ക് ക്ലാസ് ഉണ്ട്. സോ നാളെ എനിക്ക് രാവിലെ വരാൻ പറ്റില്ല. ഒക്കുന്ന സമയത്ത് പോന്നോളൂ കേട്ടോ. ഓക്കെ, ക്ലാസ് ഒന്നും കട്ടാക്കണ്ട. നല്ല ലൈക്ക് അടിച്ചേക്കൂ പ്ലീസ്. മൂന്ന് പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. ലൈവിലേക്ക് സ്വാഗതം. Good evening. Like ചെയ്തും സബ് അടിച്ചേക്കൊന്ന് കൂട്ടാക്കൂ. ലൂണാർ ലൈനില്ലെന്ന് തോന്നുന്നു, ലൈവിലില്ലെന്ന് തോന്നുന്നു അല്ലേ? Hi, good evening. ലൈവിലേക്ക് സ്വാഗതം. ലൈക്കും സബൊക്കെ ചെയ്ത് കൂട്ടാക്കൂ, സപ്പോർട്ട് ചെയ്യൂ. സന്ദീപ് സുശീലൻ, റാഫിനെ ഒന്ന് നോക്കണേ കേട്ടോ. റാഫിനേക്ക് പറഞ്ഞു കൊടുക്കുമോ? ഈ മെസ്സേജ് കാണുന്നില്ലെങ്കിൽ ഒന്ന് എന്താണ്, അപ്പം അവന് നമ്പരൊന്നുമില്ല വിളിച്ച് കട്ട് ചെയ്യാൻ പറയാനൊന്നും. ലൈവിലുള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്തും സബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്തേക്കണേ. റാഫിന, ദിനേഷ് കുമാർ എന്ത്? ആ, ദിനേഷ് കുമാറിനെ കണ്ടില്ല. വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നാല് മണിയാകുമ്പോൾ വരും. വരാമെന്ന് പറഞ്ഞ് സമയം കഴിഞ്ഞിട്ട് വന്നില്ല, വരും.
Sandeep Sandeep okay. Rafinia Sandeep okay. Dinesh വരാൻ സമയം. അതുപോലെ തന്നെ വേറെ നമ്മുടെ ടി ജിയെ കണ്ടില്ല. ടി ജി കറക്റ്റ് നാല് മണിക്ക് വരുമെന്ന് പറഞ്ഞാൽ കണ്ടില്ല. Shaija Binu hi, good evening, ലൈവിലേക്ക് സ്വാഗതം. കൊച്ചുമോനാണോ? ആണോ? പ്രദീപ് കുമാർ ഹായ് ചേച്ചി, ചായ കുടിച്ചോ? കുടിച്ചു. പ്രദീപ് കുടിച്ചോ? അരുൺ ശ്രീധർ സ്ഥലം മാറി. ആ, ഇതേ കട്ടാക്കി കട്ടാക്കി ബോറാവുന്നു. സ്ഥലം മാറി ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നെന്നുള്ളൂ, സ്ഥലം മാറിയിട്ടില്ല, അവിടെ തന്നെ. അത് പൊസിഷൻ ഒന്ന് മാറിയെന്നേ ഉള്ളൂ. ഷൈജ ബിനു യെസ്. ആ, എന്ത് പറയാ, വൺ കെ ആയതിന്റെ സബ് വൺ കെ ആയതിന്റെ സന്തോഷത്തിലാണ് അല്ലേ കിച്ചുമോനെ? ചെലവ് ചെയ്യണം കേട്ടോ കുഞ്ഞെ, ചെലവൊക്കെ ചെയ്യണം. ആൻറ്റി വരുന്ന അങ്ങോട്ട് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ലൈവിലുള്ള രണ്ടുപേരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഷൈജ ബിനു യെസ്. ആ, ചെലവൊക്കെ ചെയ്യും, വരുന്നുണ്ട് Shaija Binu. Okay, thank you. പുതിയ പുതിയ വീഡിയോസൊക്കെ ഇട്ടോളൂ. പ്രമോദ് പ്രദീപ് കുമാർ ചേച്ചി ചായ ഉള്ളിവട കുടിച്ചു കൊണ്ടിരുന്നപ്പോൾ ചേച്ചിയുടെ നോട്ടിഫിക്കേഷൻ കണ്ടത്. അപ്പോഴാണോ കണ്ടത്? ഓക്കെ, വന്നല്ലോ, കണ്ട നോട്ടിഫിക്കേഷൻ കണ്ട് വന്നല്ലോ, സന്തോഷം. Okay, thank you. Pradeep Kumar, ഇന്നലെ ആ നമ്പർ ഞാനേ എൻ്റെ കൈവെള്ളയിൽ എഴുതിയിട്ടിരുന്നേ. അത് ഞാൻ കുറേ കഴിഞ്ഞപ്പോഴാണ് അത് ഓർത്തത്, ഒന്ന് എഴുതിയിടാനായിട്ട്. അത് ഇടയ്ക്കുള്ള രണ്ട് നമ്പേഴ്സ് അങ്ങ് പോയി. അത് കാരണം എനിക്ക് എഴുതാൻ പറ്റിയില്ല, എഴുതിയിടാൻ പറ്റിയില്ലായിരുന്നു. അപ്പോഴേ എഴുന്നേറ്റ് ഞാൻ എന്തോ ജോലിയിലൊക്കെ അങ്ങ് പോയായിരുന്നു, ഓർത്തില്ല. ഓർത്ത സമയത്ത് രണ്ട് നമ്പർ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒന്ന് പ്ലീസ് ഒന്നുകൂടെ ഇട്ടാൽ കൊള്ളാമായിരുന്നു കേട്ടോ. കേൾക്കുന്നുണ്ടോ പറയുന്നത്? പറഞ്ഞത് കേട്ടോ പ്രദീപ്? റാഫിനിയ, എല്ലാവരും ലൈക്ക് ചെയ്യോ? മൂന്ന് പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ. പ്രദീപ് ലൈക്ക് അടിച്ചായിരുന്നോ? നാല് ലൈക്ക് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പം ഡിസ്ലൈക്ക് ചെയ്തോ ആരോ? റാഫിനിയ ഡിസ്ലൈക്ക് ചെയ്യുന്നുണ്ടോ?
ആ കിച്ചു, കിച്ചു മോനെ ലൈക്ക് അടിച്ചായിരുന്നോ? ചിലപ്പോൾ ഇരിക്കുന്നവരൊന്നും ഓർക്കത്തില്ല ലൈക്ക് അടിക്കാനായിട്ട്. പ്രദീപ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണം. ആ ഡിസ്ലൈക്ക് തിരിച്ചു വന്നതായിരിക്കും. ഓക്കെ. ചായ ഉള്ളിവടയൊക്കെ കുടിച്ച് കൊണ്ടിരുന്നപ്പോൾ ഒരു ഉള്ളിവട ഇനി കൊണ്ടുവരാൻ വയ്യായിരുന്നു. അടുത്ത കടയിൽ നിന്ന് വാങ്ങിച്ചോ ഉള്ളിവടയും ചായയൊക്കെ, അതോ വീട്ടിൽ പോയോ? നമ്മുടെ ലൈവിലുള്ള രണ്ടുപേരും ഒന്ന് ചെയ്തേക്കോ. പ്രദീപ് കുമാർ, ഞാനിപ്പോൾ നമ്പർ ഇപ്പോൾ ഇട്ട് തരാം. Okay okay. Pradeep Kumar അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് പത്തൊൻപത്. രണ്ട് ആ നാൽപ്പത്തൊമ്പത്. Okay, thank you Pradeep Kumar. Okay. Rafinia, റാഫിനിയുടെ നമ്പറാണോ അത്? അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ഇരുപത്തൊമ്പത് നാൽപ്പത്തൊൻപത്. ഓക്കെ, റാഫിനിയ. എൻ്റെ അല്ല, പിന്നെ ആരുടെയാണിത്? റാഫിനിയ, എൻ്റെ നമ്പറല്ല അത്, പിന്നെ ആരുടെ നമ്പറാണ് ഈ തന്നത്? ചിരിക്കില്ല. ഇന്നലെ പറഞ്ഞല്ലോ ലീക്കായി പോകുന്നു നമ്പറൊക്കെ, നമ്പറൊക്കെ ലീക്കായി പോകും, അതുകൊണ്ട് തരില്ല എന്നൊക്കെ പറഞ്ഞിട്ടില്ലായിരുന്നു. പ്രദീപിൻ്റെ ആണ് അറുപത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്. അത് ഞാൻ ഓൾറെഡി എഴുതിയായിരുന്നു, പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല. ഓക്കെ, അത് പ്രദീപിൻ്റെ ഞാൻ നേരത്തെ തന്നെ എഴുതി. ഓക്കെ, എഴുതിയിട്ടുണ്ട്.
ലൈവിൽ മൂന്ന് പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ. ലൈക്കും സബൊക്കെ ചെയ്യണേ പ്ലീസ്. റാഫിനിയ, ഞാനല്ല, ലൂണാറാണ്. പ്രദീപ് കുമാർ ചേച്ചി, ഞാനൊരു പാവം ആയതുകൊണ്ടാണോ മൂന്ന് ഭാര്യ പന്ത്രണ്ട് മക്കളുണ്ട്, അതുകൊണ്ട് ആണോ എനിക്ക് ബ്ലൂ തരാത്തത്? ലൂണാർ ലൈവ് കട്ടായി പോയോ? അതെ, ലൈവ് ഇടയ്ക്ക് നെറ്റ് പ്രോബ്ലം ആയിരുന്നു, പിന്നെ മെസ്സേജ് കാണാതെ വന്നിട്ടുണ്ടായിരുന്നു. പ്രദീപ് കുമാർ, എന്താണ് കറക്കം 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 ചേച്ചി? അതായത് ഈ നെറ്റ് കിടന്ന് കറങ്ങുമായിരുന്നു. ഇപ്പം ഈ മെസ്സേജ് ഇങ്ങനെ മുകളിലോട്ട് വരുന്നില്ലല്ലോ, കാണാൻ വായിക്കാനായിട്ട് പറ്റുന്നില്ല. പ്രദീപ് കുമാർ എൻ്റെ അടുത്ത് ബ്ലൂ ചോദിച്ചായിരുന്നോ? പിന്നെ ലൈവ് എൻഡാക്കിയായിരുന്നല്ലോ, ഇപ്പം എന്താണ് ലൈവ് എൻഡാക്കണോ? ഇപ്പം നെറ്റ് കറങ്ങി കറങ്ങി നിന്നപ്പോൾ എൻഡാക്കണമായിരുന്നല്ലേ? ഒന്നുകൂടെ എൻഡാക്കട്ടെ എന്നാ?